ആ സൈസ് മാറാലോ കേട്ടോ. യെസ്,
കേറിയടാ, കേറി, കയ്യെ കൂടെ കേറിയാ.
എത്ര നാള്
ഫ്രണ്ട്സ്, marakanzിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മൂന്നാലാഴ്ചയായിട്ട് കാസ്റ്റിങ്ങിന് ഇറങ്ങുന്നുണ്ട്, പക്ഷേ മീനും കാര്യങ്ങളൊന്നും അടിക്കുന്നില്ല, പൊതുവെ പൊതുവേ കുറവാണ്. അപ്പം നമുക്ക് ഇന്നും പിന്നെ രണ്ട് ദിവസം മുന്നേ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇനിയിപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. റോഡാണ്
ഇങ്ങനെ എറിയുന്ന വിട്ടിരിക്കും പോന്ന.
വലിയ കുഴപ്പമില്ല ഇല്ലേ?
ഇല്ല, ഈ മൂലി കയറി, ഈ മൂലി കയറി
അത് അത്രയേ എന്താ പറഞ്ഞാൽ ടൈറ്റായി കിടക്കുമല്ലായിരുന്നോ? അതുകൊണ്ട് അവിടെയും കിടപ്പുണ്ട് മുന്നോട്ട്. ഭാഗ്യം.
പുറത്ത് പോയി. ഇതാ നിങ്ങൾ ഇമവെട്ടി നോ ഇമവെട്ടാതെ നോക്കിയിരുന്നു ഒരു ചേറാനടിക്കും. അടിച്ചില്ല.
അയ്യോ എൻ്റെ മോനെ,
അടിച്ചായിരുന്നല്ലേ?
ആ
ഓൺ അവിടെ കിടപ്പുണ്ട്.
അയ്യോ
ആ ചണ്ടലിനകത്ത് കയറി ഇവിടെ അടിച്ചാല്. അയ്യോ, ചുമ്മാ പറഞ്ഞതാ.
ഉണ്ട് അതായിരുന്നുണ്ട്, ഞാൻ അടിക്കത്തില്ല.
അറിയത്തില്ല. എത്ര നാളുകൾക്ക് ശേഷം ഈ ഫ്രോഗ് കയറുന്നില്ല. മീൻ ചെറുതാ, എന്നാലും കുഴപ്പമില്ല.
ചെറുതാ,
കുറേ നാളുകൾക്ക് ശേഷം ഒരു മീൻ പിടിക്കുന്നു. വലിയ സൈസൊന്നുമില്ല, ഒരു ഒരു കിലോയ്ക്ക് അടുത്ത് ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഓ അവനെ കണ്ണിക്കൂടാ കയറിയേക്കുന്നത് കേട്ടോ.
ആണോ? ഭാഗ്യം. ഞങ്ങൾക്ക് അടി കണ്ടപ്പോ ഞാൻ അവിടെ കൊലപ്പിച്ചത് ഇത് തക്കക്കൊടക്കളെ.
ഞാൻ നല്ലപോലെ ഹുക്കപ്പ് കൊടുത്ത് ഇത്ര ഇങ്ങി വന്നില്ല. അതേണ്ട ഇതുവഴി
ആ കേറി വന്നാ ഞാൻ തോന്നുന്നു കേട്ടോ.
ചേറാൻ അടിച്ചു കേട്ടോ മച്ചന്മാരെ. അടിപെട്ടി. ഓ ഹെവിയാണോ? നിങ്ങൾ പൊക്കി ഇവിടെ ചെന്നിട്ട് മൂട്ടിന്ന് പൊക്കി കയറ്റി ലൈനെ പിടിച്ചെങ്കിൽ പൊക്ക്. അതറിയത്തില്ല. യെസ് യെസ് കേറി. ആ മോനെ ഹെവി. യാ എത്ര നേരത്തിന് ശേഷം
നീ പറഞ്ഞ കറക്റ്റാ കേട്ടോ, നീ പറഞ്ഞ കറക്റ്റാ.
ആ തണുപ്പുള്ള ഭാഗത്ത് കയറി കിടന്ന മോനെ പൊളി സൈസ്.
തണുപ്പുള്ള ഭാഗത്ത് ശരി,
രണ്ടാമത്തെ ചേറാൻ രാവിലത്തെ കണ്ടോ?
ക്ലിയർ സാധനം.
പൊളി പൊളി പൊളി.
നോവ ജെ ആർ
ഫിന്നൊക്കെ കണ്ടോ?
ഇതേ നിൽക്കാട്ടെ.
അടുത്ത് കവറിലാക്കാം വാ.
ഓക്കെ,
കവറെടുത്തുണ്ടോ?
കൈ
അടിച്ച കേറി.
J R Noah J R.
സഞ്ചിക്കകത്ത്. Yes, nice.
കണ്ടോ, ഇതൊക്കെ വിരിഞ്ഞ് ക്ലിയറാ.
അങ്ങോട്ട് കാറ്റുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ വരുന്ന പായലിൻ്റെ ചുവട്ടിലാണ്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കയറി.
വരാൻ
വരാലാണോ? സ്റ്റിക്കെല്ലാം സൗണ്ട് ഉണ്ട് കേട്ടോ. വരാലെങ്ങനെ അതേ കയറി? വലിയ ഫ്രോഗ്. ആ സൈസും വരാലോ കേട്ടോ. അയ്യോ ഊരിപ്പോയി.
എടുത്തിടാ.
ഇത്രയും വലിയ ഫ്രോഗ് കാണിച്ച് മുള്ളറയിൽ
മുള്ളറയില് ഇരുപത് ഗ്രാമിന്റെ.
മുള്ളറയിലൊരു വരാൽ വെച്ച് കണ്ടോ, സൈസുള്ള വരാല. അടുത്ത് സഞ്ചിക്കകത്താക്കട്ടെ. നല്ലപോലെ ഇരുട്ടി സമയം പോയതുകൊണ്ട് ഇപ്പം ചേറാനെ പിടിക്കുമെന്ന് പറഞ്ഞാൽ പോയേക്കുന്നത് ഈ സൈഡിൽ നിന്ന്. സാധാരണ ഈ സൈഡിൽ നിന്ന് നമുക്ക് മീൻ അടിക്കാറുള്ളതാണ്. ഫസ്റ്റ് കാസ്റ്റ് ഫ്രോഗി ഒന്ന് വീണിട്ടുണ്ട്. ആ അടിച്ച്
ഓ പോയോ?
വരാലായിരുന്നു.
വരാല
അങ്ങനെ ഫസ്റ്റ് മീൻ അടിക്കുമെന്ന് കരുതി അടിച്ചു പോവുകയും ചെയ്തു. ഏതായിരുന്നു, പുതിയതോ? ഞാൻ അങ്ങോട്ട് പോയ സമയം കൊണ്ട് താണ്ട് സമയം പേക്ക് ഒരു ഹെവി ചേറ അടിച്ചാണ്.
കണ്ടോ,
ഒരു മൂന്ന് മൂന്നര കിലോ ആണ്.
തല കുരിക്കണോ
ഇതുണ്ടോ സൈസ് കാണിച്ചേ,
സൈസ്. ആ
കൊടുക്കാനേട്ടോ. കയറി എന്തായാലും കൊള്ളാം. ഞാൻ അങ്ങോട്ട് പോയ സമയത്തായിരുന്നു ഫസ്റ്റ് സ്ട്രൈക്ക് ഒരെണ്ണം മിസ്സായി. അതുകൊണ്ട് വീഡിയോ കിട്ടിയില്ല. ഞാൻ അപ്പുറത്തെ സൈഡിലായോണ്ടേ. കണ്ടോ, അടിച്ചാൽ അണ്ണാക്കി കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ശ്രാവൺ ചേട്ടൻ്റെ കടയിൽ നിർത്ത ഫ്രോഗ.
ലൂക്കാനയുടെ മാത്രം അറിയാം, ഏതാന്ന് ഞാൻ ഓർക്കുന്നില്ല. ഈ കഴിഞ്ഞ ആഴ്ച എടുത്ത
മോനെ എന്നാ വലിയ പിന്നൊക്കെയാ. പൊളി എടുത്ത് കവർന്നതായിക്കോ.
കവറില്ല. കേറിയടാ, കേറി കയ്യെ കൂടെ കേറിയടാ.
ഇരുട്ടിയും തുടങ്ങി.
കൈ.